നമസ്കാരം. Just Decode ചാനലിലേക്കും മഹാഭാരത പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. ഏകലവ്യൻ്റെ വിരൽ അറുത്തുമാറ്റിയ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അതിൽ പലരും പല സംശയങ്ങളും ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് കൗതുകകരമായ മറ്റൊരു സാമ്യം അല്ലെങ്കിൽ മറ്റൊരു താരതമ്യം ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് ശിഷ്യന്മാർ, ഒരാൾ ഗുരുവിനെ ദൈവ തുല്യമായി കണ്ട് അംഗീകരിച്ച ആൾ, മറ്റേയാളാകട്ടെ ഗുരുവിനെ വധിച്ച ആളും. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഗുരു ദൈവത്തിന് മുകളിലാണ്. ആ ഗുരുവിനെ തന്നെ വധിക്കുക, അതും മഹാഭാരതത്തിൽ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ന്യായം, അതായത് ഗുരു ദൈവതുല്യമാണ്, ഗുരുവിനെ ബഹുമാനിക്കണം, ഗുരുദക്ഷിണ നൽകണം, ഇതൊക്കെ ഒരാൾക്ക് മാത്രം ബാധകമായ ഒരു കാര്യമാണോ? ആ ഒരു താരതമ്യത്തിലേക്കാണ് ഇന്നിവിടെ കടക്കുന്നത്. ഹിരണ്യധനുസ് എന്ന രാജാവിൻ്റെ, നിഷാദ രാജാവിൻ്റെ മകനായ ഏകലവ്യൻ്റെ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ പറയുന്നത്. ഏകലവ്യൻ്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. ഹിരണ്യധനുസിൻ്റെ മകനായ ഏകലവ്യൻ ദ്രോണരുടെ സമീപം ചെന്ന്, കൗരവ രാജധാനിയിൽ ദ്രോണരുടെ സമീപം ചെന്ന് തന്നെ കൂടി അസ്ത്രവിദ്യ അഭ്യസിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ നിഷാദ രാജാവിൻ്റെ മകനെ അസ്ത്രാഭ്യാസം ചെയ്യിക്കാൻ മറ്റുള്ളവരുടെ വിസമ്മതം കൊണ്ട് ദ്രോണർ തയ്യാറാകുന്നില്ല. അങ്ങനെ ഏകലവ്യന് തിരികെ തൻ്റെ കാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. പക്ഷേ വളരെ പരിശ്രമശാലിയായ ആ യുവാവ് കീഴടങ്ങാൻ തയ്യാറായി ആയിരുന്നില്ല. അദ്ദേഹം ദ്രോണൻ്റെ ഒരു പ്രതിമ, മൺപ്രതിമ ഉണ്ടാക്കി വെച്ച് അതിന് മുന്നിൽ നിന്നുകൊണ്ട് അസ്ത്രാഭ്യാസം ചെയ്യുന്നു. അപ്പോഴാണ് നായാട്ടിന് പാണ്ഡവരുടെയും കൗരവരുടെയും കാട്ടിലേക്കുള്ള വരവ്. ആ നായാട്ടിനിടയിൽ വേട്ടപ്പട്ടി കുരച്ചുകൊണ്ട് നിഷാദ ബാലനായ ഏകലവ്യൻ്റെ സമീപത്തേക്ക് ചെല്ലുകയും ആ പട്ടിയുടെ വായിൽ ഒരേ സമയം 7 അമ്പ്, പട്ടിയെ ഉപദ്രവിക്കാതെ 7 അമ്പ് എയ്ത് തറയ്ക്കുകയും ചെയ്തു. ആ പട്ടി തിരിച്ച് പാണ്ഡവരുടെ സമീപത്തേക്കെത്തി. അത്ഭുതകരമായ ഈ വിദ്യ കണ്ട് പാണ്ഡവർ അമ്പരന്നു. ആരാണ് ഇത്രയും വലിയ ഒരു വില്ലാളി? ക്ഷണനേരം കൊണ്ട് പട്ടിയുടെ വായിലേക്ക് ഈ അമ്പെയ്ത് തറയ്ക്കാൻ കഴിവുള്ള ആ വില്ലാളി ആരാണ്? അവർ അത്ഭുതപ്പെട്ടു. അവർ ആ വില്ലാളിയെ തിരക്കിച്ചെന്നു.
നോക്കുമ്പോൾ ഒരു നിഷാദ ബാലനായ ഏകലവ്യനെയാണ് കാണുന്നത്. അവർ ചോദിച്ചു, ആരാണ് നിൻ്റെ ഗുരു? നിങ്ങളുടെ ഗുരുവായ Dronacharya തന്നെയാണ് എൻ്റെയും ഗുരു. ഞാൻ അദ്ദേഹത്തിനെ മനസ്സിൽ വരിച്ചുകൊണ്ടാണ് ഞാൻ ഈ അസ്ത്രാഭ്യാസം ചെയ്തത് എന്ന് ഏകലവ്യൻ മറുപടി പറഞ്ഞു. അർജുനനെ സംബന്ധിച്ച ഒരു അസൂയ അവിടെ ഉടലെടുക്കുന്നുണ്ട്. കാരണം ദ്രോണർ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും അർജുനനാണ് ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അർജുനന് ഒരു മനസ്സിലൊരു ഈർഷ്യ, ഒരു സ്പർദ്ധ, അസൂയ ഒക്കെ ഉണ്ടാകുന്നു. അയാൾ ദ്രോണരോട് പറയുന്നു, അല്ലയോ ആചാര്യ, അങ്ങ് എപ്പോഴും പറയാറുണ്ട് ഞാനാണ് ഏറ്റവും വലിയ അഭ്യാസി, എൻ്റെ വിരുദിനേക്കാൾ വലുതായി കൈവിരുതുള്ള കരവിരുതുള്ള ആരും തന്നെ ലോകത്തില്ല എന്ന്. പക്ഷേ ഇതാ അങ്ങയുടെ ഒരു ശിഷ്യൻ, അതും ഒരു നിഷാദ ഗോത്രജനായ ഏകലവ്യൻ എന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ കരവേഗം ആർജിച്ചിരിക്കുന്നു. ലോകത്ത് അവന് തുല്യനായി മറ്റൊരു വില്ലാളിയില്ല എന്ന് വന്നിരിക്കുന്നു. അപ്പോഴാണ് ദ്രോണർ ഏകലവ്യനെ അന്വേഷിച്ച് പുറപ്പെടുന്നതും ഏകലവ്യനെ കാണുന്നതും. ആ ഏകലവ്യനോട് ദ്രോണർ ചോദിക്കുന്നു, ആരാണ് നിൻ്റെ ഗുരു? ദ്രോണരോടും അത് തന്നെ പറയുന്നു, അങ്ങയെയാണ് ഞാൻ മനസ്സുകൊണ്ട് ഗുരുവായി വരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നീ എനിക്ക് ഗുരുദക്ഷിണ നൽകേണ്ടതുണ്ട്. ഒരു മടിയും കൂടാതെ ദ്രോണർ ആവശ്യപ്പെടുകയാണ്. ഏകലവ്യൻ സ്വയം ആർജിച്ചെടുത്ത ആ വിദ്യയിൽ, ഏകലവ്യൻ കഠിന പ്രയത്നം കൊണ്ട് നേടിയെടുത്ത ആ അസ്ത്രാഭ്യാസ വൈദഗ്ധ്യത്തിൽ ദ്രോണന് യാതൊരു പങ്കും ഇല്ല എന്നുള്ളതാണ് നിസ്സംശയമായി പറയാവുന്നത്. പക്ഷേ യാതൊരു ജാള്യതയും കൂടാതെ ദ്രോണർ ആ അസ്ത്രാഭ്യാസ വൈദഗ്ധ്യത്തിൽ തൻ്റെ പങ്ക് അവകാശപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ പങ്ക് സ്ഥാപിച്ചുകൊണ്ട് ഗുരുദക്ഷിണ ആവശ്യപ്പെടുന്നു. നമുക്കെല്ലാം അറിയാം, അത് ഏകലവ്യൻ്റെ പെരുവിരലാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് അപ്പോൾ തന്നെ ഏകലവ്യൻ യാതൊരു മടിയും കൂടാതെ ആ പെരുവിരൽ അറുത്ത് Dronacharya ർക്ക് ഗുരുദക്ഷിണയായി സമർപ്പിച്ചു. പിന്നീട് ഒരിക്കലും ആ പോരാളിക്ക് ആ കൈവേഗം, ആ കരവേഗം ആർജിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ദ്രോണർ സത്യവാക്കായിത്തീരുകയും അർജുനൻ്റെ വൈദഗ്ധ്യം ലോകത്ത് എല്ലാവർക്ക് മുകളിൽ ആയിത്തീരുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ചോദ്യം ഇതാണ്, ഗുരുദക്ഷിണ എന്ന ഈ സമ്പ്രദായം ഒരു നിഷാദന് ബാധകമാക്കി. അതേസമയം മറ്റൊരു ആൾ അപ്പുറത്തുണ്ട്, ദ്രോണൻ്റെ തന്നെ മറ്റൊരു ശിഷ്യൻ, അത് ധൃഷ്ടദ്യുമ്നനാണ്. നമുക്കറിയാം, ദ്രുപദനെ ദ്രോണർ പരാജയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞ അല്ലെങ്കിൽ അപമാനിതനായ ദ്രുപദൻ മനസ്സിൽ ദ്രോണരോടുള്ള പക സൂക്ഷിക്കുന്നു. അയാൾ രണ്ട് കർമ്മികളെ കണ്ട്, യാജനും ഉപയാജനും എന്ന രണ്ട് കർമ്മികളെ കണ്ട് അവരെ കൊണ്ട് ഒരു ആഭിചാരക്രിയ അഥവാ യജ്ഞം നടത്തിക്കുന്നു.
അത് മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒന്ന്, ദ്രോണരെ കൊല്ലാൻ തക്കവണ്ണമുള്ള ഒരു മകൻ പിറക്കണം. മറ്റൊന്ന്, അർജുനനെ, വില്ലാളി വീരനായ അർജുനനെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്ന ഒരു സ്ത്രീയും ഒരു പെണ്ണും ഉണ്ടാകണം. ഈ ലക്ഷ്യം മുൻനിർത്തി ദ്രുപദൻ ഒരു യജ്ഞം നടത്തുന്നു. ആ യജ്ഞത്തിൽ ആദ്യം ശിഖണ്ഡി ഉണ്ടാകുന്നു, പിന്നീട് dhristadyumna ഉണ്ടാകുന്നു, പിന്നീട് പാഞ്ചാലിയും ഉണ്ടാകുന്നു. കൗതുകകരമായ ഒരു വസ്തുത, ദ്രുപദൻ ഇങ്ങനെയൊരു മകനുണ്ടായത് തന്നെ വധിക്കാൻ വേണ്ടിയാണ് എന്ന് ദ്രോണറിന് നല്ലപോലെ അറിയാം. പക്ഷേ ആ മകനെ അസ്ത്രാഭ്യാസം നടത്തുന്നത് ദ്രോണർ തന്നെയാണ്. ദ്രുപദൻ തൻ്റെ മകനെ അസ്ത്രം അഭ്യസിക്കാനായി അല്ലെങ്കിൽ ആയുധവിദ്യ അഭ്യസിക്കാനായി അയക്കുന്നത് ദ്രോണൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അങ്ങനെ തന്നെ വധിക്കാൻ പിറന്നവനെ താൻ തന്നെ വിദ്യ അഭ്യസിപ്പിക്കുക. ഒരുപക്ഷേ നേരത്തെ ഏകലവ്യനോട് ചെയ്ത ആ ക്രൂരത കഴുകിക്കളയാനുമാകാം ദ്രോണർ ഇത്തരമൊരു കാര്യം നിർവഹിച്ചത്. കൗതുകകരമായൊരു വസ്തുത, മഹാഭാരതത്തിൻ്റെ ചില പാഠഭേദങ്ങളിൽ ഏകലവ്യൻ്റെ പുനർജന്മമാണ് dhristadyumna എന്ന് പറയുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ദ്രോണൻ തന്നെ വധിക്കാൻ വേണ്ടി ജനിച്ചവനെ അസ്ത്രാഭ്യാസം ചെയ്യിപ്പിക്കുന്നു. ആ ശിഷ്യൻ മഹാഭാരത യുദ്ധത്തിൻ്റെ 15-ാമത്തെ ദിവസമാണ് ദ്രോണരുടെ തല അറുക്കുന്നത്. അതും ഒരു കള്ളത്തരത്തിൽ കൂടിയാണ്. 15-ാമത്തെ ദിവസം, 14-ാമത്തെ ദിവസം രാത്രി യുദ്ധമാണ്. വലിയ പ്രത്യേകതയുണ്ടായിരുന്നു. രാത്രി യുദ്ധമാണ്. വിളക്കിൻ്റെയൊക്കെ വെളിച്ചത്തിൽ യുദ്ധം നടന്നു. രാത്രിയിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് എഴുതി ഉണ്ടാക്കിയ കരാർ. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാത്രി യുദ്ധം ആരംഭിച്ചു. അതിൻ്റെ തുടർച്ചയായി 15-ാമത്തെ ദിവസം ദ്രോണർ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചെന്ന പോലെ യുദ്ധം ചെയ്യുകയാണ്. അന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് പാണ്ഡവരെ മുടിക്കണം എന്ന രീതിയിലാണ് ദ്രോണരുടെ യുദ്ധം. ആർക്കും അടുക്കാൻ പറ്റുന്നില്ല. ദ്രോണർ പല മഹാരഥന്മാരെയും, വിരാടൻ ഉൾപ്പെടെയുള്ള മഹാരഥന്മാരെ ദ്രോണർ വധിക്കുന്നു. അങ്ങനെ പാണ്ഡവപക്ഷത്ത് ദ്രോണർ കനത്ത നാശം വിതയ്ക്കുകയാണ്. അപ്പോഴാണ് കൃഷ്ണൻ യുധിഷ്ഠിരനെ സമീപിച്ച് പറയുന്നു, ഇന്നൊരു ദിവസം കൊണ്ട് ഇങ്ങനെയാണെങ്കിൽ യുദ്ധം തീരും. ദ്രോണർ എന്തോ ചിന്തിച്ചുറപ്പിച്ച മട്ടിലാണ് യുദ്ധം ചെയ്യുന്നത്, അയാളെ തളർത്തണം. പക്ഷേ യുധിഷ്ഠിരൻ്റെ ധർമ്മഭീതി നമുക്കെല്ലാം അറിയാം. എന്ത് ചെയ്താലും ധർമ്മമാണോ അധർമ്മമാണോ എന്ന് പലവട്ടം ചിന്തിച്ചിട്ട് മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ ദ്രോണർ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ ആയുധമേന്തിയ ദ്രോണനെ കൊല്ലാൻ ആർക്കും സാധിക്കില്ല. അത് കൃഷ്ണനറിയാം. ലോകത്ത് ആരാലും കൊല്ലപ്പെടാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ആയുധമേന്തിയ ദ്രോണർ. അത് മനസ്സിലാക്കിയ കൃഷ്ണൻ പറയുന്നു, ദ്രോണരെ കൊണ്ട് ആയുധം വെപ്പിക്കണം. ആയുധം വെപ്പിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ദ്രോണൻ്റെ മനസ്സ് മടുക്കണം. ദ്രോണൻ്റെ മനസ്സ് മടുക്കാൻ ഒരു മാർഗമേ ഉള്ളൂ. അത് ദ്രോണന് ലോകത്തേറ്റവും പ്രിയം അശ്വത്ഥാമാവിനോടാണ്. മകൻ എന്ന ശിഷ്യൻ എന്ന രീതിയിൽ അർജുനൻ മുന്നിൽ നിൽക്കുമ്പോഴും മകൻ എന്ന രീതിയിൽ അശ്വത്ഥാമാവിനോട് വലിയ പ്രിയം അയാൾക്കുണ്ട്.
അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമേ ദ്രോണർ ആയുധം താഴെ വയ്ക്കൂ. ആ കഥ നമുക്കെല്ലാവർക്കും അറിയാം. യുധിഷ്ഠിരൻ വിസമ്മതിക്കുന്നു. കൃഷ്ണന് വലിയ ക്ഷോഭം വരുന്നുണ്ട്. അത് വേറൊരു താരതമ്യമാണ്. കൃഷ്ണനും യുധിഷ്ഠിരനും തൻ്റെ ശപഥങ്ങളിൽ ഉറച്ചു നിന്ന കഥകൾ, അല്ലെങ്കിൽ അത് പിന്നീട് പറയാവുന്നതാണ്. ഏതായാലും അശ്വത്ഥാമാവ് എന്ന പേരിൽ ഒരു ആനയെ ഉണ്ടാക്കുന്നു, ആനയെ തച്ചു തകർക്കുന്നു. അങ്ങനെ യുധിഷ്ഠിരൻ വിളിച്ചു പറയുന്നു, അശ്വത്ഥാമ ഹത കുഞ്ചര എന്ന് പതുക്കെയും. ഇത് കേട്ട ദ്രോണർ, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേട്ടപ്പോൾ ദ്രോണർ ആയുധം താഴെ വെച്ച് ദർഭപ്പുല്ലിലിരുന്നു കൊണ്ട് പ്രായോപവേശം, അതായത് ഭക്ഷണം വെടിഞ്ഞ് മരണത്തിനായി തയ്യാറെടുക്കുന്നു. അന്ന് ഒരു മഹാരഥനും, അർജുനനൊഴികെ ഒരു മഹാരഥന് പോലും ദ്രോണരുടെ സമീപമെത്താൻ സാധിച്ചിട്ടില്ല. ധൃഷ്ടദ്യുമ്നനെ തോൽപ്പിച്ചു വിട്ടതാണ് ദ്രോണർ. അപ്പോൾ ആ തക്കം നോക്കി dhristadyumna വാളുമെടുത്ത് ചാടി ദ്രോണൻ്റെ സമീപം ചെല്ലുകയും ധ്യാനിച്ചുകൊണ്ടിരുന്ന ദ്രോണൻ്റെ കഴുത്തറുക്കുകയുമാണ് ഉണ്ടായത്. അർജുനന് പോലും അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. സാത്യകി അതിനെ ചൊല്ലി വലിയ വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് മഹാഭാരതത്തിൻ്റെ അവസാനത്തിലേക്ക് നയിച്ചൊരു വഴക്കിൻ്റെയും തുടക്കം ഈ സംഭവത്തിൽ നിന്നായിരുന്നു. ഏതായാലും അങ്ങനെ വലിയ വഴക്ക് തന്നെ, അല്ലെങ്കിൽ പാണ്ഡവപക്ഷത്തിൽ തന്നെ അത് അംഗീകരിക്കാനാകുന്നില്ല. എന്നാൽ പോലും ദ്രോണനെ ആ സമയത്ത് dhristadyumna വധിച്ചു. പിന്നീട് അപ്പോൾ നോക്കൂ, ഒരിടത്ത് ഏകലവ്യൻ ഗുരുദക്ഷിണയ്ക്ക് വേണ്ടി തൻ്റെ വിരൽ അറുത്തു കൊടുക്കുന്നു, മറ്റൊരിടത്ത് ഗുരുവിനെ വധിക്കുന്നു. പിന്നീട് ഈ ധൃഷ്ടദ്യുമ്നനെ അശ്വത്ഥാമാവ് വധിക്കുന്നത് യുദ്ധം അവസാനിച്ച് വിശ്രമിക്കുകയായിരുന്ന ധൃഷ്ടദ്യുമ്നനെ അശ്വത്ഥാമാവ് വധിക്കുന്നത് ആയുധം കൊണ്ടല്ല. അശ്വത്ഥാമാവിനോട് dhristadyumna അഭ്യർത്ഥിക്കുന്നുണ്ട്, ആചാര്യപുത്ര, എന്നെ ആയുധം കൊണ്ട് കൊന്നേക്കൂ, എനിക്ക് ലോകങ്ങൾ ലഭിക്കട്ടെ, സ്വർഗലോകമോ മറ്റോ ലഭിക്കട്ടെ, ആയുധം കൊണ്ട് കൊന്നാൽ സ്വർഗലോകം ലഭിക്കും. പക്ഷേ അശ്വത്ഥാമാവതിന് തയ്യാറാകുന്നില്ല. ഗുരുഘാതിയായ നിനക്ക് ലോകങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മർമ്മങ്ങളിൽ പെരുവിരൽ അമർത്തിയാണ് ധൃഷ്ടദ്യുമ്നനെ അശ്വത്ഥാമാവ് കൊല്ലുന്നത്. അപ്പോൾ ഈ താരതമ്യം വളരെ രസകരമാണ്. ഒരു ഭാഗത്ത് നിഷാദ രാജാവ്, അയാളെ ധർമ്മം പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കാൻ ദ്രോണർ തയ്യാറാകുന്നില്ല. അയാൾ സ്വയം ഒരു വിദ്യ ആർജിച്ചെടുക്കുന്നു. എന്നാൽ ആ വിദ്യയിൽ അസൂയ പൂണ്ട അർജുനന് വേണ്ടി ദ്രോണർ അയാളുടെ പെരുവിരൽ അതേ ധർമ്മം പറഞ്ഞുകൊണ്ട് വാങ്ങിക്കുന്നു. അപ്പോൾ ഒരു വശത്ത് ധർമ്മം പാലിക്കുന്ന നിഷാദൻ, ഗുരുവിനെ ആദരിക്കുക, ഗുരുവിനെ ബഹുമാനിക്കുക, ഗുരു ദക്ഷിണ നൽകുക എന്ന ധർമ്മം പാലിക്കുന്ന നിഷാദൻ, മറുവശത്ത് ദൈവതുല്യനായ ഗുരുവിനെ വധിക്കുന്ന ആര്യവംശജനായ dhristadyumna. അപ്പോൾ ഈ ധർമ്മം അധർമ്മം ഇതൊക്കെ ബലവാനെ ആശ്രയിച്ചിരിക്കുന്നു. ബലവാൻ ചെയ്താൽ ഒരു കാര്യം ധർമ്മവും, ബലമില്ലാത്തവൻ ചെയ്താൽ അധർമ്മവുമാണ് എന്ന ഒരു കാര്യം കൂടി മഹാഭാരതം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ബലമില്ലാത്തവനെ കീഴടക്കാൻ വേണ്ടി പലപ്പോഴും ഈ ധർമ്മത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് ബലമുള്ളവർ വാചാലരാകാറുണ്ട്. എന്നാൽ അവർ അതനുഷ്ഠിക്കേണ്ട കാര്യം വരുമ്പോൾ സൗകര്യപൂർവം ആ ധർമ്മത്തെ അട്ടത്ത് വയ്ക്കുകയും ചെയ്യും. അത് നമ്മുടെ ഇതിഹാസം നമുക്ക് കാണിച്ചു തരികയാണ്. ഇതാണ് ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും സ്വരൂപം. അതായത് ബലമുള്ളവന് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാവുന്ന ഒന്നായി ധർമ്മവും അധർമ്മവും മാറുന്നു. ഇപ്പോൾ ലോകം നമുക്ക് കാണിച്ചു തരുന്നതും അതാണ്. ഇസ്രായേൽ ഒരിടത്ത് പോയി നാശം വിതയ്ക്കുന്നു, പക്ഷേ അതിനെ ന്യായീകരിക്കുന്നു. എന്നാൽ റഷ്യ ചെയ്യുന്നതിനെ ന്യായീകരിക്കുന്നില്ല. അതേ തത്വം ഉപയോഗിച്ച് വെനസ്വേലയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ബലമുള്ളവൻ ചെയ്താൽ അത് ധാർമ്മികമായി അതിന് ന്യായീകരണം ഉണ്ടാകുന്നു എന്ന സത്യം കൂടി മഹാഭാരതം ഇവിടെ വരച്ചു കാട്ടുന്നു. ഈ ഏകലവ്യൻ എന്ന ശിഷ്യൻ്റെയും dhristadyumna എന്ന ശിഷ്യൻ്റെയും ധർമ്മമനുഷ്ഠിച്ച നിഷാദൻ്റെയും ധർമ്മമനുഷ്ഠിക്കാത്ത ക്ഷത്രിയൻ്റെയും കഥ ഇതിന് ഒരു ഉദാഹരണമാണ്. അടുത്ത ലക്കത്തിൽ മഹാഭാരതത്തിൻ്റെ മറ്റു കഥകളുമായി നമുക്ക് കാണാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.